അവർ പറയട്ടെ, നമ്മൾ പറയുന്നത് ശരിയല്ലല്ലോ.
അതെ, വെല്ലിംഗ്ടണിൽ വന്നിട്ട് എങ്ങനെയുണ്ട് വെല്ലിംഗ്ടൺ? ഞങ്ങളുടെ വെല്ലിംഗ്ടൺ
ഓ, അടിപൊളിയായിരുന്നു.
നമസ്കാരമുണ്ട്, ദീപൂസാണ്. എന്തെല്ലാം ദേ നമ്മുടെ എം ജിയും ഫുൾ ടീം, ഏത് നമ്മുടെ കൊണ്ടാട്ടന്ന് ഫുൾ ടീം നമ്മുടെ കൊക്കക്കായില വന്നു വെല്ലിംഗ്ടണിൽ. ദേ അവരെ പോയി ഒന്ന് കണ്ടാലോ നമുക്ക്? ഒക്കെ സെറ്റല്ല.
ഇതാട്ടാ നമ്മുടെ ലോവറിലെ കൊക്കക്കായി റെസ്റ്റോറന്റ്. ഏത് കൊണ്ടാട്ടത്തിന്റെ മെയിൻ സ്പോൺസർന്ന് കൊക്കക്കായി. മംഗലശ്ശേരി തറവാടിന്റെ ഒരു മിനിയേച്ചറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ, ആ ഒരു വൈബിന് വേണ്ടി. ലാലേട്ടന്റെ പഴയകാല ഫോട്ടോസൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടെന്ന്. ഏത് നമ്മുടെ കൊണ്ടാട്ട ടീമിനെ സ്വീകരിക്കാൻ വേണ്ടിയാന്ന്. നല്ല പോസിറ്റീവ് വൈബും നല്ല ആംബിയൻസ് ആയിട്ട് ഇവിടെ. നിങ്ങളുടെ പരിപാടികൾ ചെറിയ ചെറിയ ബർത്ത്ഡേയോ വെഡിങ് ആനിവേഴ്സറിയോ ഒക്കെ ഇവിടെ വെച്ച് നടത്താന്ന്. അതിനുള്ള ഫുൾ സെറ്റപ്പ് ആക്കി തരും. നിങ്ങൾ വന്നാ മതി, പറഞ്ഞാ മതി, നമ്മ സെറ്റാകാന്ന്. ഏത് ഇനി ഇവിടെ വെച്ച് നടത്താൻ താല്പര്യമില്ലാത്തൊരു ആൾക്കാരുടെ എണ്ണം കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹോളിൽ വെച്ച് നടത്തുന്നുണ്ടെങ്കിൽ ഇവരോട് വിളിച്ച് പറഞ്ഞാൽ മതി, ഇവർ കാറ്ററിംഗ് സർവീസ് ചെയ്യണ്ടെന്ന്. നിങ്ങൾ പറയുന്ന സ്ഥലത്ത് പറയുന്ന സമയത്ത് സാധനം എത്തിക്കുന്നു. നല്ല അടിപൊളി റീസണബിൾ റേറ്റിൽ. ഇതിലും കൂടുതൽ നിങ്ങൾക്ക് എന്ത് വേണം? ഏ നമ്മുടെ കൊണ്ടാട്ട ടീം ഫുള്ളായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടാ. നമുക്ക് ഇനി അവരെ പോയി സ്വീകരിക്കാം. എല്ലാവരുടെയും നമ്മുടെ കയ്യിൽ തന്നെ എത്തണമെന്ന്. എന്താലേ നമ്മുടെ ശിഖയും കൃഷ്ണപ്രിയൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടാ. ഓരോരുത്തരും ഓരോരുത്തരായിട്ട് അവരോട് സംസാരിക്കാനുണ്ട് കാര്യങ്ങളൊക്കെ. ഞാനും സംസാരിച്ച് പോയിട്ട് ചെറിയൊരു ഗ്യാപ്പൊക്കെ കിട്ടിയെന്ന് ഞാൻ വിടുവോ? ഞാൻ ചെന്ന് ചോദിച്ചവരുത്ത് എങ്ങനെയുണ്ട് വെല്ലിംഗ്ടണിൽ വന്നിട്ട്, ഹാപ്പിയാണോ? അവർ ഹാപ്പിയാന്ന്, ഒന്നും പറയാനില്ല. ദേ ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മ മെഡിക്കെയറിന്റെ ഇനോഗ്രേഷനും നമ്മുടെ കെ സി സിയുടെ ലോഗോ പ്രകാശനം കൂടി ഉണ്ട് കേട്ടാ. പിന്നെ കൃപ സൊല്യൂഷൻസ് ആട്ടാ നമ്മുടെ കൊണ്ടാട്ടത്തിന്റെ കോ സ്പോൺസർ. ഫോട്ടോ എടുക്കലായി, ഫുഡ് കഴിക്കലായി. കൊക്കക്കായി വന്നവരുടെ എല്ലാം മനസ്സും നിറച്ചു വയറും നിറച്ചു എന്ന് വേണം പറയാനായിട്ട്. എല്ലാവരും ഹാപ്പിയാ, അടിപൊളി ഫുഡ്, ഒന്നും പറയാനില്ല സുഹൃത്തെ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കുറച്ചു നേരം സൊറയൊക്കെ പറഞ്ഞിരുന്ന് അവര് പയ്യെ ഹോട്ടലിലോട്ടാ മടങ്ങി. നമ്മുടെ എം ജി സാറിന്റെ ഫ്ലൈറ്റാ ലേറ്റ് ആയിട്ടാ, ആൾക്ക് വരാനാ പറ്റിയില്ലെങ്കിൽ ഏത് ആൾ നേരെ ഹോട്ടലിലേക്കാ പോയി. ഫുഡ് നമ്മ അവിടെ എത്തിച്ചു കൊടുത്തു ആൾക്കുള്ളത്. ഫുഡ് കഴിച്ചാൽ മാത്രം പോരല്ലോ, നമുക്ക് കുറച്ച് അഭിപ്രായം കൂടി ചോദിക്കേണ്ട അവരുടെ അടുത്ത്.
Thank you Wellington. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊക്കക്കായി എന്ന ഒരു ഹോട്ടലിലാണ്. അടിപൊളി ഫുഡായിരുന്നു. വെല്ലിംഗ്ടണിൽ വന്നിട്ട്, അതായത് ന്യൂസിലാൻഡിൽ വന്നിട്ട് ഇത്രയും നല്ലൊരു ഫുഡ് തന്നതിന് കൊക്കക്കായ്ക്ക് ഞങ്ങളുടെ thanks. ബാക്കി നിങ്ങൾ പറ, പറഞ്ഞോളിയാ.
പൊളി ഫുഡായിരുന്നു.
പൊളി ഫുഡായിരുന്നു. Okay.
Wonderful food uh, in Wellington. We had it from Kokkakai. Thank you for the wonderful hospitality.
It's a good f- food restaurant.
You like the fish?
Yeah.
Something fishy?
Okay, thank you.
അപ്പൊ എല്ലാം സെറ്റല്ലേ കെട്ടികളെ, നമുക്ക് കൊണ്ടാട്ടാ കൊണ്ടാടാൻ പോയാലോ, ഒന്നും നോക്കണ്ട ഉഷാ.
K C C New Zealand.
നല്ലൊരു കൈയടി കൊടുക്കാം. നമുക്ക് ഇവർക്കൊരുള്ള ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ഒരു അപ്ലോസ് ആണ്. നിങ്ങളെല്ലാവരും ഭാഗമാകാൻ പോകുന്ന അല്ലെങ്കിൽ ആ, ഭാഗമാകാൻ ചിന്തിക്കുന്ന ഒരു ഗ്രൂപ്പായിരിക്കും. അപ്പൊ അവർക്ക് നല്ലൊരു കൈയടി കൊടുക്കാം. Thank you, team Medicare Wellington.
എന്തൊരു ചേലാണ്, നെഞ്ചില് നേരാണ്, എന്റെ കിനാവാണ്, എന്തിനു നീ പൂമ്പാറ്റേ കുറുങ്കാറ്റേ, ചക്കരമാവിൽ ചാഞ്ഞിരുന്നാട്ടേ, കിളിപ്പൂമകളെ നീ അലിയും പൂന്തണലാണ്, ഇലക്കുമ്പിളിലായി പെയ്തു.
എങ്ങനെയുണ്ട് പരിപാടി?
വളരെ നന്നായിരുന്നു.
അടിപൊളിയല്ലേ? സെറ്റല്ലേ?
തീർച്ചയായിട്ടും.
ഹാപ്പിയല്ലേ?
പിന്നെ അല്ല.
കേട്ടാ മതി. എങ്ങനെയുണ്ട് ചേച്ചി പരിപാടി?
നന്നായിരുന്നു.
പൊളിച്ചില്ലേ?
Super, super.
Okay.
സൂപ്പറായിരുന്നു.
പരിപാടി എങ്ങനെയാണെന്ന് ബ്രോ? സെറ്റല്ലേ? അടിപൊളി, കൊണ്ടാടി. ഹായ്. ആ, പിന്നെ പറയേണ്ട കാര്യം എന്നെ കെട്ടിയ പൊളിച്ചാ?
അടിപൊളി.
അല്ല.
പൊളിച്ച് പൊളിച്ച്.
അടിപൊളി, അടിപൊളി. ഹായ്, പരിപാടി എങ്ങനെ നടന്നു ബ്രോ?
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. നല്ല രസമായിരുന്നു. എം ജി ശ്രീകുമാറിന്റെ പരിപാടി ഞാൻ പണ്ടേ അറ്റൻഡ് ചെയ്തിട്ടുണ്ട് വേറെ കൺട്രീസിൽ. വളരെ എൻഗേജിങ് ആണ്, വളരെ രസമാണ്. പുള്ളി നമ്മളെ ക്രൗഡായിട്ടൊക്കെ ഇറങ്ങി ചേർന്ന് ഇന്ന് നടന്ന പോലെ തന്നെ നമ്മളെ കൊണ്ട് പാടി അടിപൊളിയാണ്.
പൊളി. Okay, thank you.
Thank you so much.
പൊളിച്ചില്ലേ? M G നോക്കിയാ?
പരിപാടി ആ
ഗംഭീരായി, ഗംഭീരായി, സൂപ്പറായി, സൂപ്പറായി.
സൂപ്പറായി, പൊളിച്ചു. പഴയുണ്ട്.
പൊളിച്ചു. ഡാൻസേഴ്സോ?
ഓ പൊന്നെ, ഒന്നും പറയല്ലേ, പൊളി പൊളി.
അതെ, തകർത്തില്ലേ? അതെ, പൊളി.
അല്ല സെറ്റല്ല,
പരിപാടി കിടുക്കി. സംഭവം പറഞ്ഞാൽ ഇവരെ ഡാൻസ് വന്നപ്പോഴാണ് പരിപാടി കളറായത്.
കളറായി. പൊളി പൊളി. Thanks. ഒന്നും പറയല്ല, പൊളിച്ചടക്കി നിങ്ങ സെറ്റ്. ഇവിടെ കുറെ പരിപാടി വന്നിട്ടുണ്ട്, അതിലും സൂപ്പർ പൊളി പൊപ്പളാച്ചി. ആ അതാണ്.
അങ്ങനെ ഉച്ചയ്ക്ക് എവിടുന്നാ കഴിച്ച ഞങ്ങള്?
അല്ല, അതിന്റെ ഒരു ആവേശത്തിണ്ടാ. പൊളിച്ചു നമ്മുടെ കൊക്കക്കായിന്ന്. ഏത് പൊളി പൊളി. വെല്ലിംഗ്ടണിൽ വന്നിട്ട് എങ്ങനെയുണ്ട് വെല്ലിംഗ്ടൺ? ഞങ്ങളുടെ വെല്ലിംഗ്ടൺ
ഓ, അടിപൊളിയായിരുന്നു. ഭയങ്കര വിൻഡി വിൻഡി വെല്ലിംഗ്ടൺ തന്നെയാണല്ലോ. ആ ഫ്ലൈറ്റ് ഇറങ്ങിയപ്പോ മുതൽ അടിച്ച കാറ്റാണ്. പക്ഷെ സ്റ്റേജ് കയറിയ നമ്മൾ ഫുൾ എനർജി ആയപ്പോഴേക്കും നിങ്ങൾ ക്രൗഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ആ തണുപ്പൊന്നും അറിഞ്ഞില്ല. ഫുൾ എനർജറ്റിക് ആയിട്ട് ഫുൾ ചില്ലായിട്ട് നമ്മൾ സൂപ്പർ പ്രോഗ്രാം ആയിരുന്നു. Thank you so much.
എല്ലാം സെറ്റല്ലേ?
സൂപ്പറായിരുന്നു, നല്ല സ്ഥലം,
പൊളിച്ചില്ലേ? എങ്ങനെയുണ്ട്? ഇഷ്ടായ വെല്ലിംഗ്ടൺ?
അടിപൊളി അടിപൊളി.
പൊളി. ചോദിക്കേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾ പൊളിച്ചു. അല്ല പിന്നെ അടിപൊളി.
പൊളിച്ചാട് പൊളിച്ചടക്കന്നെ. വെല്ലിംഗ്ടൺ ഒന്നും പറയാല്ല, നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വിൻഡി ക്ലൈമറ്റ് ഒക്കെ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ വന്നപ്പോൾ തന്നെ ഭയങ്കര സൈറ്റ് സീയിങ് ഒക്കെ കണ്ടു പോയിരുന്നു നമ്മൾ. അപ്പോൾ അതൊക്കെ ഭയങ്കര ഹാപ്പി ആയി. പിന്നെ സ്റ്റേജിലാണെങ്കിലും നിങ്ങൾ വൻ പൊളി ഓഡിയൻസ് ആയിരുന്നു. ഡാൻസ് ഫുൾ ഡാൻസ് ഒക്കെ ആയിരുന്നല്ലോ എല്ലാവരും. ഭയങ്കര ഹാപ്പി ആയി. Thank you so much.
Kondattam അങ്ങോട്ട് തൂക്കിന്ന് നമ്മുടെ വെല്ലിംഗ്ടണിൽ കൊണ്ടാട്ടം പൊളിച്ചു, പൊളിച്ചടക്കി. ഒന്നും പറയല്ലേ, പൊളി പൊപ്പളാച്ചി.